കാർഷിക വായ്പ തിരിച്ചടച്ചിട്ടും ഈടു നൽകിയ വസ്തുവിന്റെ പ്രമാണം മടക്കി നൽകാതെ കാർഷിക ഗ്രാമ വികസന ബാങ്ക് സെക്രട്ടറിയുടെ കള്ളക്കളിയിൽ മകന്റെ വിദേശ പഠനത്തിനുള്ള പണം കണ്ടെത്താനാകാതെ കുടുംബം പ്രതിസന്ധിയിൽ. അമ്പൂരി പാലക്കാട് ഹൌസിൽ റോബിൻ ജേക്കബാണ് ബാങ്ക് സെക്രട്ടറിയുടെ പിടിവാശി കാരണം പ്രതിസന്ധിയിലായത്. കടാശ്വാസ കമ്മീഷൻ അടിയന്തരമായി പ്രമാണം കൊടുക്കണമെന്ന് രണ്ട് പ്രാവശ്യം ഉത്തരവ് നൽകിയിട്ടും സെക്രട്ടറി പ്രമാണം തിരികെ നൽകിയില്ല. പ്രമാണം തിരികെ ലഭിച്ചാൽ മാത്രമേ മകന്റെ വിദേശ പഠനത്തിനുള്ള പണം കണ്ടെത്താനാകൂ എന്ന് റോബിൻ പറയുന്നു. മകന്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രമാണം ചോദിച്ച് മൂന്ന് മാസമായി ബാങ്കിൽ റോബിൻ കയറിയിറങ്ങുകയാണ്. പ്രമാണം തിരികെ കിട്ടാൻ ബാങ്കിലെത്തിയപ്പോൾ ഭീഷണി സ്വരത്തിലാണ് ബാങ്ക് സെക്രട്ടറി പെരുമാറിയത്. ഈ പ്രമാണം തിരിച്ചു കിട്ടിയിട്ട് നിന്റെ മകൻ പഠിക്കില്ലെന്ന് സെക്രട്ടറി പറഞ്ഞു. പ്രമാണം തിരികെ നൽകാൻ അൻപതിനായിരം രൂപ കൈക്കൂലി ചോദിച്ചു. പ്രമാണം തിരികെ കിട്ടാൻ ബാങ്കിൽ ഒരു ദിവസം സമരം ഇരുന്നതോടെ തന്നെ കൊലപ്പെടുത്താൻ നോക്കിയെന്ന ബാങ്ക് സെക്രട്ടറിയുടെ പരാതിയിൽ കേസെടുക്കുകയും ചെയ്തുവെന്ന് റോബിൻ പറയുന്നു. ആകെയുള്ള രണ്ടേക്കർ ഒൻപത് സെന്റ് പുരയിടവും വീടും വിദ്യാഭ്യാസ വായ്പയ്ക്ക് ഈട് നൽകിയാൽ മാത്രമേ മകന് എം ബി എ പഠിക്കാൻ ജർമ്മനിയിൽ പോകാൻ സാധിക്കൂ. അഡ്മിഷൻ ലഭിച്ച് ജോയിൻ ചെയ്യേണ്ട തീയതി പിന്നിട്ടിട്ടും ബാങ്ക് സെക്രട്ടറി പിടിവാശി തുടരുകയാണെന്ന് റോബിൻ പറയുന്നു. നാട്ടിൽ പഠിക്കണമെങ്കിലും വലിയ തുക കണ്ടെത്തേണ്ടതുണ്ട്. ആകെയുള്ള പുരയിടത്തിന്റെ പ്രമാണം തിരികെ ലഭിക്കാതെ വന്നതോടെ മകന്റെ പഠനം മുടങ്ങുന്ന സാഹചര്യമാണുള്ളതെന്ന് റോബിൻ പറയുന്നു. പ്രമാണം തിരികെ നൽകണമെന്ന കേരള സംസ്ഥാന കടാശ്വാസ കമ്മീഷന്റെ ഉത്തരവും സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാറിന്റെ ഓർഡർ, കേരള സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് ജനറൽ മാനേജറിന്റെ ഓർഡർ, ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശം എന്നിവയും ഉണ്ടായിട്ടും പ്രമാണം തിരികെ നൽകുന്നില്ലെന്ന് റോബിൻ പറയുന്നുണ്ട്. മകന്റെ വിദ്യാഭ്യാസം മുടക്കാൻ സെക്രട്ടറി മനഃപൂർവ്വം പ്രമാണം നൽകാതിരിക്കുകയാണെന്നും അദ്ദേഹം പറയുന്നു. കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ ചെമ്പൂര് ശാഖയിൽ നിന്നും രണ്ടായിരത്തി പതിമൂന്നിലാണ് റോബിൻ മൂന്ന് ലക്ഷം രൂപ വായ്പയെടുത്തത്. രണ്ടേക്കർ ഒൻപത് സെന്റ് വസ്തുവിന്റെ പുരയിടം ഇതിനായി ഈടു നൽകി. കടാശ്വാസ കമ്മീഷൻ നിജപ്പെടുത്തിയ രൂപയിൽ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അടച്ചു. സമയപരിധിക്കുള്ളിൽ തുക അടയ്ക്കാത്തതിനാൽ രണ്ട് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരത്തി പതിനാറ് രൂപ ബാങ്കിൽ അടയ്ക്കണമെന്നും സത്യവാങ്മൂലം എഴുതി നൽകിയാൽ പ്രമാണം മടക്കി നൽകണമെന്നും ബാങ്ക് സെക്രട്ടറിക്ക് സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ കത്ത് നൽകിയിരുന്നു. ഇതിന് തയ്യാറാണെന്ന് അറിയിച്ചിട്ടും ബാങ്കിലെ സെക്രട്ടറി പ്രമാണം വിട്ടു നൽകുന്നില്ലെന്നാണ് റോബിന്റെ പരാതി. എന്നാൽ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാറുടെ കത്തിൽ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ ഭരണസമിതിയുടെ നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി മാത്രമേ നടപ്പിലാക്കാൻ സാധിക്കൂവെന്നും സംസ്ഥാന കാർഷിക ഗ്രാമവികസന ബാങ്കിൽ നിന്ന് നിർദ്ദേശം ലഭിക്കുന്ന മുറയ്ക്ക് മാത്രമേ തുടർ നടപടി സ്വീകരിക്കാൻ കഴിയൂ എന്നാണ് സെക്രട്ടറി ബിജു പറയുന്നത്. നബാർഡ് വഴിയുള്ള കാർഷിക വായ്പയ്ക്ക് കടാശ്വാസം ലഭിച്ചാലും സർക്കാരിന്റെയും കർഷകന്റെയും വിഹിതവും ലഭിക്കുന്നതുവരെ ഈട് നൽകിയ പ്രമാണം നിയമപ്രകാരം മടക്കി നൽകാൻ കഴിയില്ലെന്നും ഇത് പ്രകാരം റോബിന്റെ വായ്പയിൽ ഒരു ലക്ഷത്തോളം രൂപ തിരിച്ചടവ് ഉണ്ടെന്നും സെക്രട്ടറി പറഞ്ഞു.
മലയൻകീഴ് പോലീസ് ഇൻസ്പെക്ടർ റോയിയുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ എന്തുകൊണ്ട് പ്രമാണം മടക്കി നൽകുന്നില്ലെന്ന് സെക്രട്ടറി ബിജു രേഖാമൂലം എഴുതി നൽകിയിരുന്നു. കടാശ്വാസ കമ്മീഷൻ തന്ന ഉത്തരവ് പ്രകാരം പ്രമാണം നൽകാൻ കഴിയില്ലെന്ന് സെക്രട്ടറി പറയുകയും രേഖാമൂലം കമ്മീഷണർക്ക് കത്ത് നൽകുകയും ചെയ്തു. എന്നാൽ കമ്മീഷന് അടിയന്തരമായി പ്രമാണം കൊടുക്കണമെന്ന് രണ്ട് പ്രാവശ്യം ഉത്തരവ് നൽകി. എന്നിട്ടും സെക്രട്ടറി പ്രമാണം തിരികെ നൽകിയില്ല. സർക്കാരിന്റെ മൂന്ന് വർഷത്തെ പലിശ അടയ്ക്കണമെന്നാണ് പറയുന്നത്. അത് അടയ്ക്കാതെ പ്രമാണം തരികയില്ലെന്ന് സെക്രട്ടറി പറയുന്നു. മുഖ്യമന്ത്രിയുടെ പൊതുജന പരാതി പരിഹാര സംവിധാനത്തിലൂടെ പ്രമാണം മടക്കി നൽകാൻ നടപടി വേണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകിയിരുന്നു. ഇതനുസരിച്ച് സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ വാല്യുവേഷൻ ഓഫീസറുടെ റിപ്പോർട്ട് പ്രകാരം ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി പതിനാറ് രൂപ ഈടാക്കി ബാക്കി വരുന്ന തുക സംബന്ധിച്ച് സത്യവാങ്മൂലം എഴുതി വാങ്ങി ജാമ്യമായി നൽകിയ പ്രമാണം തിരികെ നൽകണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. ഈ ഉത്തരവുമായി ബാങ്കിലെത്തിയിട്ടും പ്രമാണം നൽകിയില്ലെന്നാണ് പരാതി. ഇതോടെ റോബിൻ ബാങ്കിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. ഇതിന്റെ പേരിൽ തനിക്കെതിരെ കള്ളക്കേസ് ചുമത്തിയെന്നും അദ്ദേഹം പറയുന്നു.